Hi guys, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Manali യിൽ എത്തി കഴിഞ്ഞിരിക്കുകയാണ്. സോ Manali റൂമൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ കൂടെ ആരൊക്കെയുള്ളതെന്നറിയോ? നീല, Pooja and mummy.
Hi.
So ഇവര് എൻ്റെ പഴയ ഫ്രണ്ട്സാണ്. ഞാൻ ഇതിന് മുന്നേ Manali വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ Manali യിലെ ലോക്കൽസ് ഇവിടെ ഇവർ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. നീലു പഞ്ചാബിയാണ്, പൂജ നേപ്പാളിയാണ്, എരപ്പാളി എരപ്പാളി.
Nepali. Nepali, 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 Nepali.
So ഞങ്ങള് ചുമ്മാ ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് സ്നോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് ഇറങ്ങിയേക്കാം. ഇന്നത്തെ ഫസ്റ്റ് ഡേ വന്നിട്ട് കുറച്ച് സമയം മാത്രമേ ആയതേ ഉള്ളൂ. അപ്പൊ ചുമ്മാ ഇതിലേക്കട്ടെ. ഇത് ആപ്പിൾ ട്രീ ആണ്.
या।
ഈ ആപ്പിൾ ട്രീ. നിലു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. നിലുവിന് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ആൻഡ് പൂജയ്ക്ക് പൂജ ഇൻസ്റ്റാഗ്രാം നാം ക്യാ?
पूजा।
പൂജ മാഹി ഗവി സിദ്ധോ.
मेरा माही कभी से दुआ है।
ഇൻസ്റ്റാഗ്രാം രണ്ടുപേരുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം. ഫോളോ കരോ. ഓക്കെ മേ ബോലെ.
मेरे को यूट्यूब में शेयर सब्सक्राइब।
ആ യൂട്യൂബ് ഉണ്ട്, അതും ചെയ്യണം. അപ്പൊ ഞങ്ങൾ കുറച്ച് സ്നോയിലൊക്കെ കളിച്ച് തിമിർത്ത് ഇനി വൈകുന്നേരം ഞങ്ങൾ പോകുന്നുണ്ട്, അടിമ്പറ്റമ്മളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ വീഡിയോസ് എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. ഞങ്ങൾ ഇതിലൊക്കെ എൻജോയ് ചെയ്തിട്ട് നടക്കണം. Okay, let's go.
O 10 बजे आप।
Come.
ഈ ഇൻട്രോ ഞങ്ങൾ എടുക്കുന്നതിന് മുന്നേ ഫുഡ് കഴിക്കാനൊക്കെ പോയായിരുന്നു കേട്ടോ. ആ വീഡിയോ ഇനി അങ്ങോട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വന്നതിന് ശേഷമാണ് ഞങ്ങൾ റൂമിൽ വന്ന് ഫ്രഷായി ഫുഡ് കഴിച്ച് വന്നതിന് ശേഷമാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പം ഫുഡ് കഴിക്കാൻ പോകുന്നതും അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതൊക്കെ വീഡിയോസ് ഇനി വഴിയേ വരുന്നേ ഉള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് ഞങ്ങളിങ്ങനെ കളിക്കുകയാണ് മഞ്ഞിൽ.
Pooja no. Pooja, what is this Pooja?
चलो।
ആ ശരി ശരി, Bye bye.
हम घर का खेल रहे हैं। Bye.
പിള്ളേരോട് ബായിയൊക്കെ പറഞ്ഞിട്ട് അനിലുവിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങിയിട്ട് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ, ഒരു ചെറിയൊരു ഹോട്ടലിൽ പോയിട്ട് ആലു പൊറോട്ട കഴിക്കാൻ പോയതാണ്.
അതും ഇത് തന്നെ.
അവൾ എന്നോട് കുറേ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിത്തരാം, ഞാൻ ഉണ്ടാക്കിത്തരാം. ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും വന്നല്ലേ ഉള്ളൂ, അവളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും മമ്മിയും പൂജയും കൂടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി.
മമ്മി നിന്നെ പേടിച്ച് നോക്കുന്ന എന്നെ.
ഇനി തിരിച്ച് റൂമിലേക്ക്. ഇതിപ്പം മമ്മി തിരിച്ച് വന്നപ്പോഴത്തേക്കും മമ്മിക്കൊരു ബൂട്ട് കൊടുത്തവരെ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്ക്, സ്ലിപ്പാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട്.
സ്ലിപ്പ് ആവുന്നുണ്ടോ മമ്മി? നേരത്തെ ഒന്ന് ഉരച്ചു നോക്കിയേ.
ഹടിമ്പിലേക്ക് പോകുമ്പോൾ നല്ല സ്ലിപ്പായിരിക്കും എന്ന് പറഞ്ഞു. മമ്മി ഇട്ട ഷൂ ശരിയല്ലായിരുന്നു, അതുകൊണ്ട് കൊടുത്തു.
ആ
അതിൻ്റെ ട്രയൽ നോക്കുകയാണ്.
മഞ്ഞ മൊത്തം. ആ
क्या बोल रहे हैं?
അവളെ എനിക്ക് എന്തോ തരാൻ വേണ്ടിട്ട് കൊറേ നേരം എന്നോട് പറയണു. ഓക്കെ,
ब्रेसलेट आपके लिए।
ठसका लेके आइए ना ये लगाने के लिए।
thank you. Bracelet.
है ना, ठसका लगाना बोलो।
ആ
ठसका लगाना ही ठसका ठसका, हाँ ठसका।
ടച്ച് ടസ്ക ടസ്ക. ഓക്കെ. ഏ ക്യാ ഹൈ, ക്യാ ഹൈ?
Bad meaning. Nela. Yes, a bad meaning.
नहीं, ठसका ठसका।
Oh my God.
मूला।
कुंडी कुंडी।
कुंडी लोग के मूला मूली।
Aunty ji, hi guys, എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
ദേ Malayalam പറയുന്നു. ആർക്ക്?
മുമ്പേ വരച്ചു പോയായിരുന്നു കഴിഞ്ഞു.
അപ്പോൾ ഹഡിംബ ടെമ്പിളിലേക്ക് പോവുകയാണേ. താഴെ നിന്ന് മമ്മിയും നിലുവും ഓട്ടോയ്ക്ക് പോയി. ഞങ്ങൾ മൂന്ന് പേരും കൂടി നടന്ന് കയറുക. അപ്പോൾ ഇവിടെ ഒരു വലിയ മരം പൊട്ടി വീണിട്ടുണ്ട്. ദേ കണ്ടോ? ഓ, അങ്ങനെയൊക്കെ മല. ആ
आराम से आराम से।
ഇവിടെയൊക്കെ സ്നോ ഉണ്ട് കണ്ടോ? ഇവിടെ ലോക്കൽ ഡ്രസ്സ് ഇവിടെ നിന്ന് എടുക്കുന്നു കണ്ടോ? ഇതാ ലോക്കൽ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. എൻ്റെ സൗണ്ട് കേട്ടിട്ടാരും പേടിക്കണ്ട, നടന്നു കയറിയണ്ട. ഇവിടെയൊക്കെ സ്നോ വീണേൻ്റെ.
हम नीचे लगाएंगे जाके माल रोड पे।
മാൾ റോഡ് में हाँ
हाँ, फिर महंगा देगा, महंगा है कॉस्टली।
कॉस्टली है।
हाँ,
कितना है इधर?
250, 300। हाँ, नीचे माल रोड में रामबाग में।
इतना प्राइस है। नीचे कितना? ഞാനും ഞങ്ങൾ മൂന്നുപേരും ഒരു വിധത്തിൽ മുകളിലെത്തിയത്. ഇപ്പൊ അവര് പുറകെ വന്നോണ്ട് ഓട്ടോയിൽ കയറി വന്നത് രണ്ടുപേർ. ആ
गाइस, हम आए।
പൂജ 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 बोलिए कितना प्राइस है? ജസ്റ്റ് बोलिए. ഇതാണ് ഈ നമ്മുടെ ഇവിടുത്തെ Manali യിലത്തെ ഹഡിംബ ടെമ്പിൾ. ഇത് പൂജ, പൂജ ബേട്ടി, പൂജ കമ്മ
पूजा की सिस्टर।
मालूम है, मालूम है. पूजा की स्वीट सिस्टर है, स्वीट सिस्टर.
वो तो है ही है ये।
पूजा की स्वीट सिस्टर. ए पूजा के कौन है?
कोई भी नहीं।
बड़ी बात।
कौन है आप? कौन है?
चलो गाइस, हम आपको हडिम्बा टेम्पल।
नो आंटी, सिस्टर।
ഇതാണ് ഹഡിംബ ടെമ്പിൾ.
वो ऊपर गिरा है ना।
ഹഡിംബ ടെമ്പിളിന്റെ അല്ലല്ല, ആ പൂജ വീഴല്ലേ. ഇതാണ് ടെമ്പിൾ. ഇവിടെ നിറച്ചും സ്നോയാണ്.
ഞങ്ങൾ പോയ സമയത്ത് ഹഡിംബ ടെമ്പിളിൻ്റെ മുകളിൽ മരം വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു ഭാഗമൊക്കെ ഇച്ചിരി തകർന്നൊക്കെ ഇരിക്കുകയായിരുന്നു.
എന്താമേ, ഇതാണ് മന്ദിർ. നടക്കിങ്ങോട്ട് പൂജ. आप मंदिर का अंदर जा रहे हो? नहीं है। इतना बड़ा क्यों है? इतना बड़ा क्यू है? ലൈൻ है, വലിയ ലൈനുണ്ട്. ദേക്കോന്നൊക്കെ.
दर्शन देखने जा रहे हैं हम।
ആ ആ ഞാൻ ചിലപ്പോ ഇതിനകത്തുനിന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇവിടുത്തെ പരിപാടികൾ, ഫോട്ടോ എല്ലാം കഴിഞ്ഞ്, ആ ഫോട്ടോസും വീഡിയോസും.
तेरा बाबू नहीं है, पहले बोलो। तेरा बाबू नहीं है। नहीं नहीं, Anna Anna please please please.
Actually ഒരു കാര്യം പറയട്ടെ, ഇവര് ഒരുത്തി പഞ്ചാബി, ഒരുത്തി ഈ രണ്ടുപേരും നേപ്പാളിയൊക്കെയാണ്. അവരിവരൊക്കെ എന്തോ തെറിയാണ് എനിക്ക് പറഞ്ഞു തരുന്നതെന്ന് എനിക്കറിയാം. വെറുതെ ഞാൻ പറഞ്ഞിട്ട് ആ തെറി കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ.
हाँ, पता है।
ए नेपाली ऐसा बोल रहे हैं।
उनकी लैंग्वेज ही ऐसी है दोनों। Hi guys.
Hi guys.
Hi guys.
Hi.
ആ
Hello guys.
എന്താ സംഭവം? അമ്മ അവളെ എന്റെ ചേട്ടന് കല്യാണം കഴിക്കാൻ വേണ്ടിട്ട് മേരാ ബാബി, ബാബി, മമ്മിയുടെ ബാബി അല്ല, എന്റെ ബാബി,
भाभी भाभी बहू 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 बहू,
ബഹു, മമ്മി ബഹു, മമ്മിയുടെ ബഹു പറ.
मेरा बहू, सर पे हाथ रखो ऐसे। हाँ और
ആ എന്റെ ബ്രദറിന്റെ വൈഫ് നേപ്പാളിയാ.
हाँ चलो।
ചലോ.
फोटो लेने आ रहे थे।
ആ ഹഡിംബ ടെമ്പിളിന്റെ ഇവിടെ ഇങ്ങനെ ഒരു
चलो इतने लिए गाड़ी ऐड।
അമ്യൂസ്മെന്റ് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ.
चलो इतने।
അയ്യോ, ഈ പട്ടിയുടെ വണ്ണമൊക്കെ നോക്കിയേ.
अयो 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 अयो।
അമ്മ, അമ്മ, ഈ പട്ടിക്ക് നടക്കാൻ പറ്റണില്ല നോക്ക്. ഇവിടുത്തെ ഷോപ്പുകളൊക്കെ, ഇവിടെ ചെറിയ ചെറിയ സെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഈ ഭാഗമാണ് ഇപ്പൊ നമ്മള് മറ്റേ സ്ഥലത്തൂടെ കയറി വന്നു ഇതിലേക്കിട്ട് ഇറങ്ങി പോവാണ്. ഇതിപ്പോ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇവിടെ കൊറേ ഇങ്ങനത്തെ പിന്നെ ഫുഡിന്റെ ഖാന
नहीं नहीं नो, बाजार में फूड खाएंगे, फूड फूड।
കുട്
हाँ, यहाँ का लोकल डिश siddu.
സിഡു ഓക്കെ.
हाँ, siddu होता है मैदा, मैदा का बना हुआ।
ഉരുകിയിട്ട് വെള്ളം.
കണ്ടോ, ഇത് സ്നോ ഉരുകി വരുന്ന വെള്ളമാ. താഴേന്ന് ഫുൾ വണ്ടി വന്നോണ്ടിരിക്കുന്നുണ്ട്. ചെറിയ തണുപ്പ് തുടങ്ങിയല്ലേ അമ്മേ? സമയം ഇപ്പം ടൈം ക്യാ ടൈം ഹേ പൂജ കിത്തന?
टाइम कितना हुआ पूजा?
4:34.
ആ 4:35 ആയപ്പോഴത്തേക്കും, ആ
1 2 3 4
4:34।
4 മണി 4:30 ആയപ്പോഴത്തേക്കും. ആ ബോലോ ബോലോ ബോലോ.
आगे नहीं पता। 1 2 3 4 5 ഇല്ല ആകെ नहीं आता।
ആ ആൾ 1 2 3 4 എണ്ണിയതാ. ഇവിടെ കുറച്ച് മലയാളി ഫ്രണ്ട്സ് ഉണ്ട് ഇവക്ക്. ഇവരെ കുറച്ച് മല്ലു ഫ്രണ്ട്സ്, മലയാളി ഫ്രണ്ട്സ് എന്നാ ഇതറിയാ.
കുറച്ച് കുറച്ച്
ആ
इसका बॉयफ्रेंड है
അപ്പൊ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്. അങ്ങനെ ഇവർക്കൊക്കെ കുറെ വേർഡ്സ് അറിയാം കേട്ടോ, കുറെ ബാഡ് വേർഡ്സ് ഒക്കെ അറിയാം. അതുകൊണ്ട് ഇവരെപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കും.
Malayalam फ्रेंड। कुंडी कुंडी कुंडी।
पागल हो यार।
ഇപ്പൊ മനസ്സിലായില്ലേ എന്തൊക്കെയാ അറിയുന്നതെന്ന്?
आज आंटी नेपाली गाने में वीडियो बनाते हैं हम दोनों।
രണ്ട് welcome. ആ welcome to കർത്തെ ക്യാ ബോൽ?
Malayalam में welcome को बोलते हैं रंड।
രണ്ട് नहीं, രണ്ട് മീൻസ് ടു.
रंड
ആ welcome, welcome എന്ന് പറയുമ്പോ
रंड बोलते तेनू बोलते
welcome लोग क्या बोलते हैं?
സ്വാഗതം.
स्वागतम,
ആ സ്വാഗതം,
स्वागतम।
अति स्वागतम। चलो
സ്വാഗതം. രണ്ട് മീൻസ് ഒന്ന് രണ്ട്, ഓ ഏക് ദോ.
दो रंड मीन्स दो।
2 3 4
ആ ചാർ.
2 3 4 पता नहीं क्या। 1 2 3 4 5 इल it on पर पथ एक खा ले।
इंच पूंजी टिंची पूंजी।
ഞങ്ങളപ്പോ തിരിച്ച് ഹനുമ ടെമ്പിളിന് താഴേക്ക് ഇറങ്ങുക. ഇനിയിപ്പം മാൾ റോഡിൽ പോവാന്ന് ഇവര് പറയുന്നുണ്ട്, നോക്കട്ടെ.
ऐसे नहीं है। 1 2 3 4 5 6 8 7 8 9 10।
7. പഞ്ചാബി, സോറി പഞ്ചാബി അല്ല, നേപ്പാളിയാണ് കേട്ടോ Malayalam ത്തിൽ പറയുന്നത്. 1 2 3. ആ ബോലോ നീലു.
मेरे को नहीं आता है
ഹിന്ദി, പഞ്ചാബി സേ പഞ്ചാബി നെയ്യേ Malayalam.
पंजाबी।
1 2. ആ ബോലോ.
नहीं मेरे को नहीं आता है।
1
रंड माँ मूड नाले इंच पूंजी।
5 മുഞ്ച്. ബോലോ ബോലോ. ഓ
नमस्ते को क्या बोलते हैं?
स्वागतम
स्वागतम।
Malayalam पर्सन पीपल स्वागतम।
1 2 കുഞ്ച് 5 എന്നൊക്കെ. ഓക്കെ, മമ്മീനെ ഇവിടുത്തെ ലോക്കൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ലോക്കലാക്കുകയാണ്. ഓ സുന്ദരി സുന്ദരി.
पहाड़ी सुंदरी बोलो।
പാടി സുന്ദരി ക്യാ ദീദി?
पहाड़ी सुंदरी, माउंटेन ब्यूटीफुल।
മൗണ്ട് ആ ഓ പാടി സുന്ദരി दीदी आप अच्छा है, सुंदर है।
हाँ, पहाड़ी सुंदरी।
हाँ है, आप सुंदर है।
हाँ, एज ज्यादा है हमारा।
हाँ
हाँ,
एज ज्यादा है ना हमारा।
फेस पूरा फेयर है ना।
हाँ।
മമ്മി ഇങ്ങനെ ഡ്രസ്സ് മാറി വന്നപ്പോഴത്തേക്കും എനിക്ക് കണ്ടിട്ട് എന്തോ ഒരു ഹാപ്പി തോന്നുക.
നമ്മളെ കിട്ടിട്ട് മാല.
കാരണം മമ്മിക്ക് ഇങ്ങനത്തെയൊക്കെ ആഗ്രഹം ഉണ്ടാവല്ലോ.
ഓ my God.
അങ്ങനെ ഓരോന്ന് ഇടിയിപ്പിച്ച് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രസ്സും ഇടാൻ വേണ്ടിയിട്ട് പലരോടും പല റേറ്റായിട്ടാണ് വാങ്ങിക്കുന്നത്. മുകളിൽ നിന്ന് 250 രൂപയൊക്കെ പറഞ്ഞു, താഴെ വന്നപ്പോൾ 100 രൂപ പറഞ്ഞു, 200 രൂപ പറഞ്ഞു. ഇപ്പം ഇവള് കൂടെയുള്ളതുകൊണ്ട് അവരവിടുത്തെ ലോക്കൽസ് അല്ലേ, 50 രൂപയ്ക്ക് ചെയ്തു തന്നു കേട്ടോ.
അത് ഇവിടുന്ന് എവിടുന്നേലും എടുക്കാം. മമ്മി ആരാ ഇവിടെ നിൽക്കുന്നോ ഇനി?
ഞാനാരാ, നീ ആരാ?
ഓ പൂക്കട്ടോ കയ്യിലിട്ടോ, അപ്പുറത്തെ കൈ, അപ്പുറ കൈയിട്. എങ്ങനെയുണ്ടോ അമ്മ ഈ ഡ്രസ്സ്?
അടിപൊളി.
ഇവിടുത്തെ ലോക്കൽ ഡ്രസ്സാ. പൂക്കൂടെയും കുറേ സാധനങ്ങൾ ഇട്ട് നിൽക്കുന്നുണ്ടോ. Full nice. ഓ
time है अभी 5 बजे हैं, 7 बजे तक यहाँ से आराम से निकल सकते हैं, 2 घंटे है।
അല്ലേന്റെ കളർ എനിക്കിഷ്ടമായി. നിനക്ക് കോട്ടയില്ലേ? വലിയ കോട്ട.
അത് എടുക്കാം. ആ ഇനി ബാ, ഫോട്ടോ അല്ല വീഡിയോ. ഞാനും വേഷം കെട്ടി ഞാൻ ഇവിടുത്തെ ഒരാളായി. പൂജ മേരെ ഫോട്ടോ.
क्लिक करना।
ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. മമ്മിയും ഞാനും കൂടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞാൻ ഇനി ഇവിടുന്ന് കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ ഇതും വെച്ചിട്ട് റീൽസ് എടുത്തു.
ഇവിടെ വരെ ഇറങ്ങി വന്നത് കണ്ടോ, അത് നിൽക്കുന്നത്. പൈസ കൊടുത്തിട്ട് നമുക്ക് കേറാൻ പറ്റും, പക്ഷെ ഞങ്ങള് കേറുന്നില്ല. ഓക്കെ,
ഓക്കെ.
ഇവിടെയൊക്കെ മഞ്ഞ് കിടക്കണ സ്നോ. ആ ടെമ്പിളിന്റെ ഭാഗമൊക്കെ കവർ ചെയ്തിട്ട് ഇപ്പൊ താഴെ മാൾ റോഡിലേക്ക് പോവാന്ന് വെച്ചു. ആ ഹാഡിംബ ടെമ്പിളിൽ പോയിട്ട് താഴേക്ക് ഇപ്പം മാർക്കറ്റിന്റെ അങ്ങോട്ട് എന്തെങ്കിലും ലോക്കൽ ഫുഡ് കഴിക്കാൻ പോവാന്നാണ് പറയുന്നത്. ലോക്കൽ ഫുഡ് കഴിക്കാൻ. പൂജാ ബെട്ടി പാവം പാവം.
ഞാൻ അന്ന് ഇവളെ പരിചയപ്പെടുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇവള് സെവൻത്തിൽ പഠിക്കുകയായിരുന്നു.
कहाँ फेंक
ഇപ്പം 10th +2 10th നിർത്തി എന്നൊക്കെ പറഞ്ഞു.
ये कहाँ खड़ा है?
ഓ ഇത് ഇപ്പൊ ഇവളുടെ വീട്ടിൽ വന്നേക്കാണ് ചായ കാപ്പി വീണ്ടും കുടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ അമ്മി? കാപ്പി എങ്ങനെയുണ്ട്?
കാപ്പി സൂപ്പർ. ഇച്ചിരി മധുരം കൂടിപ്പോയെന്നുള്ളൂ.
അതെ,
അല്ല, ഞാൻ മധുരം ഉപയോഗിക്കുകയല്ലാത്ത അവിടെ നാട്ടോ.
ഇതാ ഇവളുടെ വീടാ, നീലുവിന്റെ മോളില്. അയ്യോ നാണം വന്നു. ഇത് മോൻ ബച്ച, അവനും നാണം വന്നു.
हैट करे।
റോസ नहीं, ये वाला आ रेड कलर फूल गुजरा
ये रोज है ना। गुरुद्वारा गुरुद्वारा गुरुद्वारा
गुरुद्वारा।
ये नहीं, ये क्या है?
पंजाबी टेम्पल गुरुद्वारा। हाँ, फ्लावर फ्लावर रोज फ्लावर।
रोसो।
हाँ,
हमारे घर पे इधर ये रोस नहीं है।
ये इधर रोज आई है।
छोटू मासी।
ये बड़ा रोज होता है।
ഇത് ഇവരുടെ നാട്ടിലെ റോസ് എന്നാണ് പറയുന്നേ. ഞാൻ ഇവർക്ക് നമ്മുടെ ഇവിടുത്തെ ഞങ്ങളിപ്പോ മാൾ റോഡിലേക്ക് പോവാണ്. ദേ കൂടെ ഇപ്പൊ വേറെ ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ നിലുവിന്റെ മകളും മകനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്.
मम्मा मम्मा मैं गार्डन क्या है?
മഹി മകൾ
मगल क्या?
ബേട്ടാ
अच्छा वो आगे है या भी।
നെയ് ബേട്ടി ബേട്ടി
हाँ बेटी, डॉटर।
മകൾ ബേട്ടി മകൻ ബേട്ട. ഇവരെ ഞാൻ ഹിന്ദി പഠിപ്പിച്ച് പഠിപ്പിച്ച് മടുക്കുമല്ലോ. ഞങ്ങളിവിടുത്തെ ഈ ലോക്കൽ
नेपाली नेपाली।
കോനെ ആ
शिलाजीत। शिलाजीत।
ഷിലാജി ആ നേപ്പാളി. ഇതുകൊണ്ട് വണ്ടി ഇരിക്കുന്നേക്ക്.
रोज रोज रोज
റോസ് നെയ്യ്.
रोज है।
ആ മമ്മി ഇത് റോസാ, നോക്കിക്കേ മുള്ള. ഇതേ
Rose pink rose pink.
हमारा गांव का रोज है, स्मॉल वाला, इतना बड़ा बड़ा साइज नहीं है।
ये बिग रोज है, ये बिग रोज है।
ആ ഇവര് റോസ് മഞ്ഞ കിടക്കണ നോക്കി ഒരുത്തൻ വരുന്ന നോക്കിയേ മമ്മി.
चलो जी जी जी।
Video video. ആ ഗവി ഹായ് ബോലോ.
नहीं मम्मी।
Hello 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 hello.
Hello guys. Mummy ടയേർഡായിട്ടോ. ഇന്നിങ്ങടെ ഉള്ളു മമ്മീനെ ഞാൻ ഇവരുടെ കൂടത്തിൽ കൊണ്ടുവന്നുള്ളൂ.
ടയർഡൊന്നുമല്ല.
പിന്നെ ഞാനും മമ്മി ഇങ്ങടെ ഒറ്റയ്ക്കാ അല്ലേ അമ്മി?
ആ ശരിയാവുമല്ല.
ഇവരെ അതെ.
എന്നാ കുട്ടി മമ്മി ടയർഡ്.
ആ മമ്മി തോടാ tired.
Hi.
Bye bye.
मानु दीदी।
Okay, see you tomorrow. Bye bye. അവര് പോയി. അവര് ഇവരുടെ വീട് അതിലേക്കടെ പോവാന്ന്, ഇതിലേക്കടെ പോവാന്ന്. ഇപ്പൊ നമ്മൾ മാത്രമായി.
ഇല്ല, അവര് പോവാന്ന്, വീട്ടിലോട്ട് പോവാന്ന്, മറ്റവർക്ക് വയ്യാന്ന്. നീലു, ഉസ്കാ ഫീവറേ?
ऐसे ही कर दिया है।
Burger roll.
No fever.
No ഫീവറേ?
No.
ഇത് കണ്ടോ, ഇവിടെ മഞ്ഞ അവിടെ ഇതായിട്ടിരിക്കുകയാണ്. താഴെ മൊത്തം കുറെ വീടുകളൊക്കെ ഉണ്ട്, ലോക്കൽസ് വീടുകളുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോവാ.
കിട്ടില്ല ആ സാധനം കിട്ടിയോ? അവള് മേടിക്കും.
ആ കിട്ടി. ഇൻഹേലർ. ഓക്കെ.
जा मम्मा के पास है।
ജാവോ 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 ജാ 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 ജാ. ഹേ. ഇതപ്പം മാൾ റോഡ് മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറെ ഡ്രീം ക്യാച്ചേഴ്സിന്റെ, മമ്മി വണ്ടിയെ പുറകെ, ഡ്രീം ക്യാച്ചേഴ്സിന്റെ ഒക്കെ ഇവിടെയായിരുന്നു അന്ന് സ്നോ ഭയങ്കരമായിട്ട് വന്നപ്പോ സ്നോ ഉണ്ടായിരുന്നത് ഈ ഭാഗത്താണ്. മാഹി देखो स्नो उधर है।
रोहतांग।
ए रोहतांग है, रोहतांग पास है ना उधर? नहीं नहीं, वो मम्मी बोली है और रोहतांग पास नहीं है। I love മണാലിയോ? അത് നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഓ കിധരെ കിധരെ നീലു? ഓ ഹോ ये वाला किधर है?
बहुत दूर है।
हाँ, ये बोलिए रोहतांग पास है।
नो नो, हमटा पास है।
हाँ, हमता पास है। ഇതുണ്ടോ മഞ്ഞ് വന്ന് നിക്കുന്നുണ്ടോ? ഏതേക്കോ ഏതേക്കോ മാർക്കറ്റ്
बर्फ, स्नो स्नो।
ബർ ആ സ്നോ മാർക്കറ്റ്. ഈ ലൈറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ടൈം
फुल कर देंगे।
मेरी फटी हुई है।
ഇങ്ങനെ ഉണ്ടാവും. ഞങ്ങൾ മാർക്കറ്റിൽ കൂടെ ഇങ്ങനെ നടക്കുക. എന്നിട്ട് ഇവിടെ എന്തൊക്കെയോ ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്.
वेज वाले, वेज वाला
ഇവിടെ എന്തൊക്കെയോ മെനു ഉണ്ട്.
पहले ये बताओ मुझे आप।
എന്തോ കഴിക്കാൻ അവൾ ഓർഡർ ചെയ്യുന്നു പറയുന്നു.
नहीं नहीं, अपनी बात बताओ, मेरा तो बोल रहे हैं।
സിഡു സിഡു ഇത് ഇവിടുത്തെ ലോക്കൽ ഡിഷാണ് സിഡു. ഖാ ഓങ്കി വാ കം.
ഇങ്ങോട്ടെങ്ങനെ മാറി നിൽക്കാം.
ആ ഉദർ ഉദർ വാ. എക്സ്ക്യൂസ് മീ. ഖാവോ ഖാവോ. അടുത്ത ഡിഷ് ഓ ക്യാ നാം പോലും നീലു?
Juma.
Juma. ആ ഇത് Juma എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ്. മട്ടന്റെ ഉള്ളിലുള്ള എന്തോ പാർട്സ് കൊണ്ട് ഉണ്ടാക്കി അതിന്റെ മസാല എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്.
കൊടല് കൊടല് പോലെ.
Manali യിലെ അടുത്ത ഫേമസ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണിത്. സോ എന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്.
ഓയ്.
ആ ലൈക്കിനാ ലൈക്ക്
अच्छा है।
അച്ഛനാ നമുക്ക് ഇഷ്ടപ്പെട്ടോ?
ഞാൻ അതിന്റെ രുചിയൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല.
അച്ഛേ
മമ്മ अच्छे नहीं है, अच्छा है ना?
ഇവിടുന്ന് ഞങ്ങള് ഫുഡ് കഴിച്ച് ദേ ഇപ്പൊ തിരിച്ച് നടക്കുകയാണ്. ഇവിടെ ഫുള്ള് നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. 7 മണി ആയതേ ഉള്ളൂ. രണ്ട് കടകളും അപ്പുറം ഇപ്പുറം കടകളൊക്കെ ഫുള്ള്. ഇങ്ങോട്ട് വാ മമ്മി, ഈ സൈഡ് വാ. ഐസ്ക്രീം, ആ ഐസ്ക്രീം ലേലോ. 7 മണി ആയതേ ഉള്ളൂ. മാൾ റോഡ് ഫുൾ ക്രൗഡഡ് ആയിട്ടുണ്ട്. ദേ, എല്ലാരും ഉണ്ട്. ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാ. ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോ നേരെ റൂമിൽ പോവാ. നല്ല തണുപ്പ് തുടങ്ങി. മമ്മിക്കും വയ്യാണ്ടായി തുടങ്ങി അല്ലേ?
ഉറക്കം വരുന്നു.
ആ, ഞങ്ങൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല അതിന്റെ. അച്ഛേ അച്ഛേ, ഓ ഇവിടെ അല്ല, ഞങ്ങളെല്ലാരും ഉണ്ട്. അവരപ്പുറത്തെ സൈഡിൽ കൂടെ പോന്നു, ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ.
അപ്പോൾ ഇവർ ഐസ്ക്രീമൊക്കെ തീറ്റിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ്. ഇവർ തൊട്ടടുത്താണ് താമസിക്കുന്നത്, ഇവരുടെ വീട്.
ഖാവോ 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 ഖാവോ.
സോ അപ്പം നമുക്ക് അടുത്ത നല്ല നല്ല Manali വ്ളോഗുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye, see you guys.